കുഞ്ചിത്തണ്ണി പൊട്ടൻകാട് സ്വദേശി ഷാജിയെ ഏലത്തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ തുടരന്വേഷണവുമായി പോലീസ്. മൃതദേഹം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകൾ നീക്കുവാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. മരിച്ച ഷാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കഴിഞ്ഞ ദിവസമാണ് പൊട്ടൻകാട് സ്വദേശി ഷാജിയെ പൊട്ടൻകാട്ടിൽ തന്നെയുള്ള ഏലത്തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 10 ദിവസത്തിലധികം പഴക്കമുള്ളതായാണ് പോലീസിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ 17-ാം തീയതി മുതൽ ഷാജിയെ കാണാനില്ലായിരുന്നു. കൃഷിസ്ഥലത്തേക്ക് എത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടതെന്ന് പറമ്പിൽ ഏലകൃഷി ചെയ്തു വരുന്ന സ്വകാര്യ വ്യക്തി പറഞ്ഞു.
ഞാൻ എൻ്റെ കൃഷി സ്ഥലത്ത് ഞായറാഴ്ച മരുന്നടിക്കേണ്ടതുണ്ട്. അപ്പം പണിക്കാരോട് പറഞ്ഞ ഏർപ്പാടാക്കിയിട്ട് ഞാനവിടെ ഏത് സൈസ് മരുന്നാണ് അടിക്കേണ്ടത്, കായുണ്ടോ കാ വിരിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നോക്കാൻ പോയതാണ്. അപ്പോൾ ഒരു സൈഡിൽ കൂടെ ഇറങ്ങി താഴത്തെ സൈഡിൽ ചെന്ന് ആ ബോഡി കിടക്കുന്ന അങ്ങോട്ട് ഇറങ്ങി ചെന്നില്ല. ഒരു 30 അടി അകലെ വെച്ച് നോക്കുമ്പം അവിടെ ചുറ്റിനും പന്നിയും പട്ടിയൊക്കെ ചവിട്ടിയ കാൽപ്പാടിങ്ങനെ അടുത്തടുത്ത് തുടർച്ചയായിട്ട് നടന്ന വഴി പോലെ തോന്നി. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം അവിടെ രണ്ട് കാല് കണ്ടു. കാല് കണ്ടത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പം ഒരു പന്നിയുടെ കാല് പോലെ എനിക്ക് തോന്നിയത്. വീണ്ടും ഞാൻ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞപ്പം ഒരാളിൻ്റെ കാലായിട്ടാണ് എനിക്ക് തോന്നി. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പം ആളിൻ്റെ കാലാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം തന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെപ്പറ്റി എനിക്കൊരു ഇത് വന്നില്ല. സ്റ്റേഷനിലേക്ക് വിളിച്ചാലോ അതോ വേറെ ആരെങ്കിലും വിളിച്ച് പറയണോ എന്നുള്ളതിനെപ്പറ്റി ഞാൻ ആലോചിച്ചു. ആലോചിച്ച് കഴിഞ്ഞപ്പം നമുക്ക് അറിവുള്ള ആളുകൾ ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണ്ടത് ചെയ്യാമെന്നുള്ള കണക്കൂട്ടിൽ ഞാൻ എൻ്റെ സുഹൃത്തിനെ രാജു എന്ന് പറഞ്ഞ MS Raju എന്ന് പറഞ്ഞ ആളെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഫോണിൽ കിട്ടിയില്ല. ഉടനെ തന്നെ ഞാൻ സുഹൃത്തായ MP Pushparajan എന്ന് പറഞ്ഞ ആളെ വിളിച്ചു. അപ്പോൾ എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. വീട്ടിലേക്ക് വാ കാണാമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഞാൻ പുഷ്പചേട്ടൻ്റെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്ന് അദ്ദേഹത്തോട് ആണ് ആദ്യമായിട്ട് ഈ കാര്യം പറയുന്നത്. ഇങ്ങനൊരു ബോഡി നമ്മുടെ പറമ്പിൽ കിടപ്പുള്ളതായിട്ട് എനിക്ക് തോന്നലുണ്ട്, രണ്ട് കാല് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, ബാക്കിയൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് എന്നാൽ പോയി നോക്കാം എന്നും പറഞ്ഞ് എന്നെയും കൂട്ടിക്കൊണ്ട് പൊട്ടങ്കാട്ടിലേക്ക് വരികയായിരുന്നു. പൊട്ടങ്കാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം അദ്ദേഹം അതിനോടിടയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു. ഞങ്ങളവിടെ വരിക, കാണാൻ കഴിയുമെന്ന് ചോദിച്ചു. കാണാൻ കഴിയുമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നു. പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നപ്പം അവിടെ ഞാൻ മുമ്പ് ആദ്യം വിളിച്ച രാജു എന്ന് പറഞ്ഞ ആളുമുണ്ട്, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, അതുപോലെ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ ജോസഫ് എന്ന് പറഞ്ഞ ആളുണ്ട്. അവരെ എല്ലാവരെയും കൂടെ കൂട്ടി ഞങ്ങൾ ടൗണിൽ, പൊട്ടങ്കാട് ടൗണിൽ വന്നു. ടൗണിൽ വന്ന് അവിടെയുള്ള ഞാൻ ഈ സ്ഥലത്തിൻ്റെ യഥാർത്ഥ ഉടമയോട് വിവരം പറഞ്ഞു, ഇതുപോലെ നമ്മുടെ പറമ്പിൽ ഒരാൾ മരിച്ചു കിടപ്പുണ്ട് എന്നെനിക്ക് തോന്നുന്നു, അപ്പോൾ അവിടെ വരെ പോകാം എന്ന് പറഞ്ഞു. ശരി വരാമെന്ന് പറഞ്ഞു. അവിടെയുള്ള കുറേ ആളുകളോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ അവിടെ ഒരു ബോഡി കിടപ്പുണ്ട് ആയിട്ട് എനിക്ക് തോന്നുന്നു, നമുക്ക് അവിടെ വരെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരെയും കൂട്ടിക്കൊണ്ട് ഈ സ്പോട്ടിലേക്ക് പോകുന്നതാണ് സ്ഥിതി ഉണ്ടായത്. അവിടെ വന്ന് സ്പോട്ടിൽ വന്ന് മറ്റുള്ളവരെല്ലാം ഈ സംഭവം കണ്ടു. ഉടനെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു. വിളിച്ച് വിവരം പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വന്ന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്.
സംഭവത്തിൽ പോലീസിന്റെ തുടരന്വേഷണം നടക്കുകയാണ്. ഫോറൻസിക് സംഘം എത്തി കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. മൃതദേഹം എങ്ങനെ ഏലത്തോട്ടത്തിൽ വന്നു എന്ന കാര്യത്തിലടക്കം പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. മറ്റു ചില സംശയങ്ങളും പോലീസിന് ഉള്ളതായാണ് സൂചന. SHO Ajay Mohanan, SI Saji N Paul എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് അന്വേഷണം തുടരുന്നത്. വൈകാതെ സംഭവത്തിന്റെ ദുരൂഹത അഴിക്കാമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഷാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.